രേഖ രേഖയുടെ ലൈഫിൽ കമ്മ്യൂണിക്കേഷൻ തന്നെ എപ്പോഴാണ്? ഇപ്പം രേഖ നമുക്കറിയാം ഒരു നോൺ ക്രിസ്ത്യനാണ്, പക്ഷേ കമ്മ്യൂണിക്കേഷന് കുഴപ്പങ്ങളൊന്നുമില്ല. എന്താ കാര്യം? ധാരണയുണ്ട്, ധാരണയ്ക്ക് ധാരണ മച്ചുറായിട്ടുള്ള ഒരു വിചാരമുണ്ട്, വിചാരം മച്ചുറായിട്ടുള്ള വിശ്വാസമുണ്ട്. പക്ഷേ ഇതൊന്നും ആക്ടിങ് വിശ്വാസം ഉണ്ടായാലും വിശ്വാസത്തെ സ്ഥിരീകരിക്കുന്നതിന് എന്ത് വേണം? പ്രവർത്തികൾ വേണം. ഉടമ്പടി കുറേ ഹോംവർക്കുകൾ തരണില്ലേ നിങ്ങൾക്ക്? പത്രം കൊടുക്കുക, രോഗികളെ കാണുക, അതെല്ലാം അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളുടെ വിശ്വാസം ഒരു കേവല വിശ്വാസം ഉണ്ടായാൽ വിശ്വാസം വർക്ക് അടയാളം കാണിക്കത്തില്ല. കേവല വിശ്വാസത്തിൻ്റെ കുഴപ്പം അതാണ്. എല്ലാവർക്കും, കത്തോലിക്കർക്കും അല്ലാത്തവർക്കും എല്ലാം കേവല വിശ്വാസമുണ്ട്, പക്ഷേ അടയാളങ്ങളില്ല. ദരിദ്ര അടയാളത്തിൽ ദരിദ്രന്മാരാണ്. ദൈവം സംസാരിക്കുകയോ ഇൻട്രാക്ട് ചെയ്യുകയോ ഇടപെടുകയോ ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഈ ഇനാക്റ്റീവ് ഫെയ്ത്ത് ഇനാക്റ്റീവ് ഫെയ്ത്ത് ഉണ്ടാകും. ഈ ഫെയ്ത്ത്, വിശ്വാസത്തെ ആക്ടിവേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രവർത്തികൾ നിങ്ങൾക്ക് തരണത്. അതുകൊണ്ടാണ് യാക്കോബൊക്കെ പറയുന്നത് രണ്ട് പത്തൊമ്പതില്ലേ, എന്താണ് പറയുന്നത്? പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജ്ജീവം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
യാക്കോബ് രണ്ട് പതിനേഴ്.
യാക്കോബ് രണ്ട് പതിനേഴ്.
പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം,
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
അതിൽ തന്നെ നിർജീവമാണ്.
അപ്പം വിശ്വാസം ഉണ്ടാകാം. നോക്കിയേ, ആദ്യം എന്താ പറയണത്? ആദ്യം പറഞ്ഞാൽ എങ്ങനെയാണ്? ആദ്യം ധാരണ, പിന്നെ എന്താണ്? വിചാരം, പിന്നെ വിശ്വാസം. വിശ്വാസം ഉണ്ടായാലും അത് സജീവവും നിർജീവവുമായിട്ട് മാറും. വീടില്ലേ? വിശ്വാസത്തെ സജീവമാക്കി നിർത്താൻ വേണ്ടി എന്ത് വേണം? പ്രവർത്തികൾ വേണം. പ്രവർത്തികൾ എപ്പോഴും ചൊല്ലണതുണ്ട്, ചെയ്യണതുണ്ട്. ചെയ്യാം, ചൊല്ലാൻ പറ്റും, ചെയ്യാൻ പറ്റും. എൻ്റെ പറഞ്ഞത് ഇപ്പോൾ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്നതാണ് ചൊല്ലണ പ്രവർത്തികൾ. പിന്നെ എന്താണ്? ദൈവം അവനെ മരിച്ചുവെന്ന് ഉയർപ്പിച്ചു എന്ന് വിശ്വ ഹൃദയത്തിൽ വിശ്വസിക്കുന്നതാണ് കാര്യം. ആ വിശ്വാസം ഉയർപ്പിൻ്റെ, യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, വിശ്വസിക്കുന്നുണ്ട് വിശ്വാസ പ്രമാണം ചെയ്താൽ ആ സാധനം വർക്കൗട്ട് ചെയ്യത്തില്ല. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ഇവൾക്ക് നിങ്ങളാണല്ലോ സാക്ഷികൾ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയെട്ട്.
ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തി എട്ട്.
നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്.
നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. എന്തിനാണ് സാക്ഷികൾ? ഇരുപത്തിയേഴ് എടുത്ത്.
ലൂക്ക ഇരുപത്തിനാല് നാൽപ്പത്തിയേഴ്.
ആ.
പാപമോചനത്തിനുള്ള അനുതാപം
പാപമോചനത്തിനുള്ള അനുതാപം അവന്റെ നാമത്തിൽ
അവന്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും
പ്രഘോഷിക്കപ്പെടേണ്ടി.
അപ്പൊ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം നടന്ന പാഷൻസിലാണ് ഈശോ പാപമോചനത്തിനുള്ള അധികാരം നൽകുന്നത്. കാര്യം ഒരു വ്യക്തിയിൽ ദൈവം പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വിമാനം ഇറങ്ങണം. ചുമ്മാ വല്ലയിടത്തും വിമാനം ഇറങ്ങുക, അവിടെ എല്ലാ കുന്നും മലയൊക്കെ നിവർത്തി അല്ലേ, വിമാനം ഇറങ്ങാൻ വേണ്ടി മാത്രം കോൺക്രീറ്റ് അടിച്ച് അതെല്ലാം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് വിമാനം അവിടെ ലാൻഡ് ചെയ്യണത്. അപ്പം അതുപോലെ തന്നെയാണ് തുറമുഖങ്ങൾ. ദൈവം നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ കല്ലും മുള്ളും പാപാവസ്ഥകളും നിലപാടുകളും. ഇപ്പം തന്നെ അഖില എന്നും പറഞ്ഞൊരു മോള് സാക്ഷ്യം പറഞ്ഞു. അഖില അഖിലയുടെ സാക്ഷ്യം എന്ന് വെച്ചാൽ അവർ ഒരു ബി വൺ സ്റ്റുഡൻ്റാണ്. ജർമ്മൻ പോകാൻ വേണ്ടി ജർമ്മനി പോകാൻ വേണ്ടി B one B two exam student. അപ്പോൾ ബി വൺ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അത് ബി വൺ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാരുടെ കൂട്ടുകാർ പറഞ്ഞ് ബി ടു അറ്റൻഡ് ചെയ്യാവുന്നതാണ്, ഈ ബി വണ്ണിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ബി ടു എഴുതാവുന്നതാണെന്ന് പറഞ്ഞു. എഴുതുകയോ ഹിയർ ചെയ്യുകയോ ചെയ്യാൻ പറ്റും. അതൊക്കെ ചുമ്മാക്കെ കുറച്ച് കുറച്ചൊക്കെ കറക്കിക്കൂത്താണ്, അതൊക്കെ ഓരോരുത്തൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ അഖിലയും പോയി ബി ടു എഴുതി, പൊട്ടക്കണേനെ മാവിട്ടെറിഞ്ഞ പോലെ സംഭവം വീണ് ബി ടുവിൻ്റെ ഒരു മൊഡ്യൂൾ കിട്ടി അവൾക്ക്. അപ്പോൾ അഖിൽ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യണത് അതോടുകൂടി ഞാൻ അഹങ്കാരിയായി മാറിയെന്നാണ്. എന്താ കാര്യം? ചുമ്മാ പിള്ളേരൊക്കെ വന്ന് എന്നോട് ചോദിക്കും, ചേച്ചി ഇതെങ്ങനെ എഴുതിയെടുത്ത്? എൻ്റെ ജൂനിയേഴ്സ് ചോദിക്കും, ചേച്ചി ഇതെങ്ങനെ എഴുതിയെടുത്ത്? ചുമ്മാ എഴുതിയാൽ മതിയിരുന്നത്, ചുമ്മാ അവിടെ പോയി ഞാൻ എഴുതി. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയ കേമത്തിയാണ്, ഞാൻ ചുമ്മാ അങ്ങോട്ട് എഴുതിയാൽ തന്നെ കിട്ടും. ഏ എന്നിട്ട് അപ്പം അപ്പോൾ ഇവൾ പറഞ്ഞത് എനിക്കുള്ളിൽ തന്നെ ഒരു അഹങ്കാരം ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു, നിങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടണത്? അത് ആത്മവിശ്വാസത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മവിശ്വാസം കള്ള് പോലെയാണ്. കള്ള് ഇരുന്ന് മൂത്താൽ അതെന്തായും ചാരായമാകും, ചാരായം മൂത്താൽ വിനാഗിരിയായിട്ട് മാറും അത്. അതുപോലെ തന്നെയാണ് ആത്മവിശ്വാസം. അത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെന്താകും? അത് അഹങ്കാരമായിട്ട് മാറും. അഹങ്കാരമായി കഴിഞ്ഞാൽ എന്നാ പറ്റും? അവിടെ ഈ വിമാനം ഇറങ്ങണ പോലെ ദൈവത്തിന് ആ കല്ലിൽ ഹൃദയ ഇറങ്ങാൻ പറ്റത്തില്ല. ദൈവത്തിന് അവിടെ ഇൻട്രാക്ട് ചെയ്യാനില്ല, അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പം നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യം ടോർപ്പിഡോ ചെയ്യേണ്ടത് ആത്മവിശ്വാ എപ്പോഴും ദൈവം എപ്പോഴും കൈവെക്കണം, എപ്പോഴും ആത്മവിശ്വാസത്തിലായിരിക്കും. ആത്മവിശ്വാസം ഇപ്പം തന്നെ എന്തെങ്കിലും വിശ്വാസം, ഇപ്പം നമ്മൾക്കറിയാമല്ല, ആത്മവിശ്വാസം എപ്പോഴും വ്യക്തികൾക്ക് ഉണ്ടാകുന്നത് ഒന്നെങ്കിൽ അവൻ്റെ ഉള്ളിൽ തന്നെ സെൽഫായിട്ട് തന്നെ വരും. ഞാനത്ര കുറഞ്ഞ പുള്ളിയല്ല, ഞാൻ എൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാ വിഷയത്തിനും റാങ്ക് കിട്ടി പഠിച്ച ആളാണ്, മറ്റവന്മാരൊക്കെ മഫന്മാരാണ് എന്ന് തോന്നുന്നു. അപ്പം ഈ ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ ആരൊക്കെ അത് നെഗറ്റീവായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടിയാൽ നിങ്ങൾ പറയണത് ഞാനത്ര കുറഞ്ഞ പുള്ളിയല്ലെന്നാണ് പറയണത്. വെച്ചാൽ കുറഞ്ഞ പുള്ളികൾ വേറെ ഉണ്ടെന്നാണ് അർത്ഥം. വേറെ ആൾക്കാരെ കൊച്ചാക്കി കഴിഞ്ഞിട്ട് അവരെക്കാൾ കേമനാണ് കേമിയാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ വന്നു കഴിഞ്ഞാൽ ദൈവത്തെ നിങ്ങൾ ഇഷ്ടമൊക്കെ ആയിരിക്കും, പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കമ്മ്യൂണിക്കേഷൻ ഇപ്പം എന്താ പറഞ്ഞത്? ഞാൻ കൃപാസനത്തിൽ നിന്നുകൊണ്ട് ഇപ്പം അല്ലേ പതിനഞ്ച് ഇരുപത്തഞ്ച് പത്ത് നമ്മൾ എന്താ വായിച്ച പുറപ്പാട്? ഹല്ലേലൂയ.
പുറപ്പാട് ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട്.
ആ
അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും, കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിന് മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും.
ഇപ്പോൾ രണ്ട് ഫാക്കൽറ്റി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്താണ്? വാഗ്ദാന പേടകമായിട്ട് നീ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഒന്ന്, ഞാൻ നിന്നെ കാണും. നമ്മൾ അങ്ങ് ദൈവത്തിനെ കാണുമെന്ന് പറഞ്ഞിട്ടില്ല അവിടെ. ഞാൻ നിന്നെ കാണും. രണ്ടാമത്തത് എന്താണ്? അവിടെ വെച്ച് ഞാൻ നിന്നോട് സംസാരിക്കും, പക്ഷെ കേൾക്കണം നിർബന്ധമില്ല. ഇതാ ഇവിടെയാണ് പ്രോബ്ലം. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഭയങ്കരമാണ് ആൾക്കാർക്ക്. അതായത് ദൈവത്തിൻ്റെ രക്ഷാകര സംവിധാനത്തിൻ്റെ പേരാണ് Ark of the Covenant. Ark of the കവനൻറ്റിൻ്റെ അകത്ത് വരുന്നുള്ള ഇത് ഭയങ്കര സെൻസിറ്റീവാണ്. ഒന്ന്, നമ്മളെ ഇത് കാണുന്നു. അവിടെ ദൈവം നമ്മളെ ആ ഒരു ആർക്ക് ഓഫ് കവനൻറ്റിൻ്റെ നമ്മുടെ ലൈഫ് ആർക്ക് ഓഫ് the കവനൻറ്റിൻ്റെ സംവിധാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മളെ കാണുന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പക്ഷെ നമുക്ക് ദൈവത്തെ കാണണമെന്ന് നിർബന്ധമില്ല. അതാ അത് വിഷയമാണ്. അതുകൊണ്ടാണ് അന്ധകാരത്തിലുള്ള ജനത ഒരു പ്രകാശം കണ്ടു എന്നൊക്കെ പറയത്തില്ലേ?
മത്തായി നാല് പതിനാറ്.
നാല് പതിനാറ്. അതെ,
അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ
പറഞ്ഞ അന്ധകാരത്തിൽ
അന്ധകാരത്തിൽ
അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു.
സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു.
അപ്പം അപ്പം ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്.
മരണത്തിന്റെ
അതായത് നമ്മൾ ദൈവത്തെ കാണുന്ന പ്രോസസ്സിലേക്ക് വരണം. അപ്പം കാഴ്ച എന്ന ദൈവത്തെ കാ അനുഭവങ്ങളിലൂടെ ദൈവത്തെ കാഴ്ച എന്ന ഒരു പ്രക്രിയ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പക്ഷെ നമ്മളുടെ കാഴ്ച നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. എങ്ങനെയാണ്? വിശ്വാസം വർദ്ധിച്ചിട്ട് വിശ്വാസം അതാദ്യം ധാരണയുണ്ടായി, പിന്നെ വിചാരമുണ്ടായി, പിന്നെ വിശ്വാസമുണ്ടായി. ആ വിശ്വാസം തന്നെ ആക്റ്റീവ് ഫെയ്ത്തുണ്ട്, സജീവ വിശ്വാസമുണ്ട്. പിന്നെ എന്താണ്? പ്രവൃത്തിയില്ലാത്ത വിശ്വാസം. യാക്കോബും രണ്ട് പതിനേഴ് അനുസരിച്ചുകൊണ്ട് നിർജീവമാണ്. ഈ നിർജീവ വിശ്വാസത്തിൻ്റെ മേഖലയിലുള്ള ആൾക്കാരുണ്ടാകും. പക്ഷേ പ്രവൃത്തികൾ വരുമ്പോൾ എന്ത് ചെയ്യും? അത് സജീവ വിശ്വാസത്തിലേക്ക് വരും. അപ്പോൾ പ്രവൃത്തികൾ ഇപ്പോൾ അഖിലയ്ക്ക് സംഭവിച്ചതിൻ്റെ വിഷയം വെച്ചാൽ, അഖില ബി ടു എക്സാം കഴിഞ്ഞപ്പോൾ, അല്ല ബി ടു എക്സാമിൻ്റെ ഒരു മൊഡ്യൂൾ പാസ്സായി കഴിഞ്ഞപ്പോൾ ഈസിയാണെന്ന് വിചാരിച്ചു. പക്ഷെ ബാക്കിയുള്ളത് എഴുതാൻ തുടങ്ങിയപ്പോൾ മൂന്ന് പ്രാവശ്യം അവർക്ക് എഴുതാൻ പറ്റിയില്ല. മൂന്ന് പ്രാവശ്യം അവൾ തോറ്റുപോയി.
അപ്പോൾ അവളുടെ കൂടെ എഴുതിയിരുന്ന കൂട്ടുകാരത്തി അഖില നല്ല ബ്രില്യൻ്റാണ്, റാങ്ക് ഹോൾഡറായിട്ടാണ്, വളരെ എന്ത് പ്രോംപ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റുഡൻ്റായിട്ട് വളർന്നു വന്ന നല്ല ആത്മവിശ്വാസമുള്ള ആളാണ്. പക്ഷേ ബി ടുവിന് ആദ്യം ജയിച്ചങ്ങനെ പിന്നീട് കംപ്ലീറ്റ് എഴുതിയെടുത്തപ്പോൾ മൂന്ന് പ്രാവശ്യം തോറ്റുപോയി. മൂന്ന് പ്രാവശ്യം തോറ്റപ്പോൾ അവളൊരു കാഴ്ച കണ്ടെന്നാണ് പറയണത്. അവളുടെ കൂടെ എഴുതിയിരുന്ന അവളോളം കലിബറില്ലാത്ത ഒരു മോള് എല്ലാ മൊഡ്യൂൾസിലും ജയിച്ച്. അപ്പോഴവൾ ജയിച്ചു കഴിഞ്ഞപ്പോഴേ അഖില തോറ്റു വല്ലാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ജയിച്ച കൂട്ടുകാരത്തെ നോക്കിയപ്പോൾ അവൾ കൃപാസനം മാതാവിൻ്റെ കാശ് രൂപ എടുത്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് കണ്ണീരോടെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച അവൾ കണ്ടത്. അപ്പോൾ അഖില അവളോട് ചോദിച്ചു, നീ എന്താണ് ചെയ്യണത്? അപ്പോൾ അവൾ പറഞ്ഞ്, എന്നെ ജയിപ്പിച്ചത് കൃപാസനം മാതാവാണ്.
ഹല്ലേലൂയ.
അപ്പോൾ അവൾക്ക് അഹങ്കാരം ആത്മവിശ്വാസമില്ല. ഇവൾക്ക് അഹങ്കാരമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അവൾക്ക് അമ്മയിലാണ് വിശ്വാസം. അമ്മയോടുള്ളത് ഉള്ളവർ തുറന്നു പറയും, എനിക്ക് ഞാൻ ഗതികെട്ട ആളാണ്, എനിക്കൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല, നീയാണ് എൻ്റെ കൂടെ വരേണ്ടത്, നീയാണ് എൻ്റെ പേപ്പർ നോക്കേണ്ടത്, നീയാണ് എന്നോട് സംസാരിക്കേണ്ടത്. കമ്മ്യൂണിക്കേഷൻ, അതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ഈ വാഗ്ദാന പേടകം എന്നുള്ള കോൺസെപ്റ്റിൽ ദൈവം നമ്മൾക്ക് കം എന്തുമാത്രം ലളിതമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം അത്രയും കമ്മ്യൂണിക്കേബിളാണിത്. കമ്മ്യൂണിക്കേഷൻ നിസ്സാര കാര്യമല്ല. ഞങ്ങൾ തന്നെ ഷെഡ്യൂൾ പ്രെയർ മാത്രമല്ല, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കണം. എപ്പോഴും വയറ്റിപ്പഴപ്പ് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അപ്പോൾ ദൈവം അവർക്ക് നിങ്ങൾക്ക് വയറ് മാത്രമല്ലേ ഉള്ളതെന്ന് വിചാരിക്കും. പിന്നെ വയറിന് വേണ്ട സാധനമൊക്കെ തന്നിട്ടിരിക്കും. നമുക്ക് വേറെ കുറേ അവയവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടയ്ക്ക് ഓർത്തേക്കണം പ്രാർത്ഥിക്കുമ്പോൾ, അല്ല വയറിൽ തിരുമ്മിക്കൊണ്ടിരിക്കരുത്. അപ്പോഴത് അനുസരിച്ചുണ്ട്. അപ്പോൾ അങ്ങനെ ഉടനെ അഖില വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്താണ്, അഖിലക്കൊരു ധാരണയാണ് ആദ്യം ഉണ്ടായത്. പിന്നെ അത് ധാരണ വളർന്ന് വിചാരമായി. വിചാരം ആണ് ഇപ്പോൾ കൂട്ടുകാരത്തിയുടെ കൂടെ കിട്ടിയത്. ചെറിയൊരു വിശ്വാസം, വിശ്വാസം ആയോന്ന് നമുക്കറിയത്തില്ല, വിചാരമുണ്ട്. കൂട്ടുകാരത്തി ജയിച്ചത് അങ്ങനെയാണെങ്കിൽ എന്നാൽ പിന്നെ അതെടുത്തേക്കാം, ഇനിയിപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടായെന്ന് വേണ്ടത്. പല ആൾക്കാരും ഉടമ്പടി എടുക്കണം അങ്ങനെയാണ്. ഓ എന്നാൽ പിന്നെ ഒടുങ്ങാൻ അതെടുത്തേക്കാം, ഉടമ്പടിയാണ്, എന്താണ് എന്തായാലും എന്താ എന്ത് തടിയായാലും എടുത്തേക്കാന്ന് വിചാരിക്കും. അതാണ് അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് കിട്ടി കിട്ടില്ലെന്ന് വേണ്ട. അതുകൊണ്ട് മറ്റുള്ളവരെ എടുത്തിട്ട് ഇനി അതിൻ്റെ ഒരു കുറവ് നമുക്കുണ്ടാവരുതെന്ന് വിചാരിച്ചുകൊണ്ട് വന്ന് ഉടമ്പടി എടുക്കണ കുറേ അധികമുണ്ട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഈ ലാഗിങ് വരണത്. ഇതെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യണം. കാര്യം ദൈവവുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. ദൈവവും നിങ്ങളുമായിട്ട് വലിയൊരു കമ്മ്യൂണിക്കേഷനിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ വായുനാറ്റം ഉണ്ടാകാതിരിക്കാൻ. ദൈവം നിങ്ങൾക്ക് വായുനാറ്റം ഉള്ളവരാണ്, ദൈവം സംസാരിക്കുക നിങ്ങളോട്? ഏ ഇല്ല, സംസാരിക്കത്തില്ല. അപ്പോൾ വായുനാറ്റമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളോട് മൗത്ത് വാഷൊക്കെ അടിച്ച് വരണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇത് വീട്ടിൽ പോയി മൗത്ത് വാഷ് അടിക്കരുത്, കുമ്പസാരിക്കണമെന്ന് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താ കാര്യം? അവരെ തൊണ്ട തുറന്ന ശവക്കുഴിയാണെന്ന്. Take the bed of God. റോമ മൂന്ന് പതിമൂന്ന്.
അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാണ്.
അവരുടെ തൊണ്ട ആ പരിപാടിയായി. വ്യത്യസ്തമായ കൂട്ടം കൂടി നിന്ന് ജോലി ചെയ്യണില്ലേ? കൂട്ടം കൂടി നിന്ന് ജോലി ചെയ്യുന്നവരുടെ ആൾക്കാരുടെ വർത്തമാനങ്ങളിലെല്ലാം പലപ്പോഴും അവർക്ക് ജോലിക്ക് ബോറടിക്കുമ്പോൾ അവർ ഉള്ളിൽ തെറി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ ആ തെറിയെ അഭിമുഖീകരിക്കുന്നത്. ചില ആൾക്കാർ കൊന്ത ചൊല്ലിക്കൊണ്ട് ചെയ്യും. തുറന്ന ശവക്കുഴിയുള്ള ആൾക്കാർ, തൊണ്ട തന്നെ തുറന്ന ശവക്കുഴിയുള്ള ആൾക്കാർ വാ പൊളിച്ചാൽ നാറ്റം വന്നുകൊണ്ടിരിക്കുക. അതിനെ വായുനാറ്റം എന്ന് പറയണത്. മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് പറഞ്ഞാലും വായുനാറ്റം ഉണ്ടാകും. വായുനാറ്റം ഇല്ലാതെ നിങ്ങൾക്ക് വർത്തമാനം പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള വാക്കുകളുണ്ടാകുന്ന വാക്കെന്നെന്താ? വാക്ക് എവിടുന്നാ വന്നത്? വാക്ക് നാ ഈ കഴുത്ത് ഒന്നും ചെയ്യത്തില്ല. ഹൃദയം ചെയ്യണത് കൊണ്ടാണ് വായുനാറ്റം ഉണ്ടാകണത്. കാര്യം എന്താണ്? ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം. Take the bed of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
ലൂക്ക ആറ് നാൽപ്പത്തി അഞ്ച്.
ലൂക്ക ആറ് നാൽപ്പത്തി അഞ്ച്.
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു.
ആ എന്ന് പറഞ്ഞ നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിന്റെ നിക്ഷേപത്തിൽ നിന്ന്
നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിന്റെ
നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു.
നന്മ പുറപ്പെടുവിക്കുന്നു.
ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു.
ചീത്ത മനുഷ്യൻ തിന്മയിൽ നിന്ന്
തിന്മ പുറപ്പെടുവിക്കുന്നു.
ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്.
ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്.
അപ്പൊ ഹൃദയത്തിൽ എന്താണുള്ളത്? ഈ ദ്വയാർത്ഥം പറയുന്നവരും തെറി പറയുന്നവരൊക്കെ ഓർക്കുക, നിങ്ങളുടെ ഹൃദയം തന്നെ ഒരു സെക്സ് ഓർഗനായിട്ടാണ് വർക്ക് ചെയ്യണത്. ചില ആൾക്കാരെ കുറിച്ച് പറയത്തില്ലേ, അവൻ വേറെ എന്നോ അവയവം കൊണ്ടാണ് ചിന്തിക്കണമെന്ന് എന്ന് പറഞ്ഞ പോലെ ജീവിതകാലം മുഴുവനും ഇരുപത്തിനാല് മണിക്കൂറും സെക്സിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വായിൽ നിന്ന് ഇതുപോലെയുള്ള അഴുക്ക് വർത്തമാനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ബൈബിൾ ഇതൊന്നും വകവെച്ച് തരത്തില്ല. എന്താ കാര്യം? സത്യദൈവം അങ്ങനെയാണ് വിഷയം. നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തെ ആ ഗ്രന്ഥത്തെ വിശുദ്ധ ഗ്രന്ഥം എന്ന് വിളിക്കാൻ കാരണം എന്താണ്? അത് മനുഷ്യനെ വിശുദ്ധീകരിക്കുന്നത് കൊണ്ടാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ വചനത്തിലൂടെ നീ വിശുദ്ധീകരിക്കുന്നതിന് നന്ദി പറയുന്നു.
ഇതിൻ്റെതെല്ലാം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു സംവാദം, അതുപോലെ തന്നെ ഒരു സംഭാഷണം, അതെല്ലാം ഉടമ്പടിയിൽ കൂടുതലുള്ളതാണ്. മറ്റ് അല്ല ഉടമ്പടി എടുക്കാത്തവരെക്കാൾ നിങ്ങൾക്ക് ദൈവത്തോട് കൂടുതൽ സംവേദിക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ആദ്യമേ തന്നെ കാത്തലിക്സ് ആയാലും ക്രിസ്ത്യൻസ്
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി, കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥം വഴി ലഭിച്ച വലിയൊരു സോ രോഗസൗഖ്യത്തിന് സാക്ഷ്യം നൽകുവാനായിട്ടാണ്. എൻ്റെ പേര് ഫാദർ തോമസ് കുളത്തിങ്കൽ. ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നത് കർണാടകയിലെ ഏകദേശം ഇവിടെ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ ഭദ്രാവതി രൂപതയിൽ ഇടുവള്ളി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. എനിക്ക് ഇടവക പള്ളിയാണ്, ഒപ്പം രണ്ട് സ്റ്റേഷൻ പള്ളികളും. എൻ്റെ ഇടവകയിൽ അമ്പത്തിയഞ്ച് കുടുംബങ്ങളാണുള്ളത്. മിഷൻ പ്രദേശമാണ്. എൻ്റെ സ്വന്തം വീട് ഇടുക്കി ഇരട്ടയാറ് ഇടവക. ഇവിടെ വരുന്നതിന് മുൻപ് ഞാൻ പോയി ഒരു ധ്യാനം ഒക്കെ കൂടി ഒരുങ്ങിയാണ് ഇവിടെ വന്നത്. സാക്ഷ്യം ഇതാണ്. ഈ അമ്മയെക്കുറിച്ച് അറിയുന്നത് സഞ്ചരിക്കുന്ന മാതാവെന്ന് കൂടിയാണ്. ഞാൻ ഉടമ്പടി ഒന്നും നേരത്തെ എടുത്തിരുന്നില്ല. ഇന്നാണ് ഞാൻ ആദ്യത്തെ ഇവിടുത്തെ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ സാക്ഷ്യം ഇതാണ്. ഞാനൊരു അഭിഷിക്തൻ എന്ന നിലയിൽ സാധാരണ അച്ഛന്മാരൊന്നും ഇങ്ങനെ വന്ന് പരസ്യമായിട്ട് സാക്ഷ്യപ്പെടുത്താറൊന്നും ഇല്ല, അവരതിനുള്ള മനസ്സ് കാണിക്കാറുമില്ല. പക്ഷെ ദൈവം തന്ന വലിയ അനുഗ്രഹം അമ്മയുടെ ദൈവമഹത്വത്തിനും അമ്മയ്ക്കും നൽകണമെന്നുള്ളൊരു ചിന്ത, അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ അച്ഛനായിട്ട് മുപ്പത് വർഷമാകുകയാണ്. മുപ്പത് വർഷം മുപ്പതാമത്തെ വർഷത്തിലാണ്. എൻ്റെ ശരീരത്തിൽ ഒരു അഞ്ച് മാസം കൊണ്ട് സാക്ഷ്യം പറയുമ്പം വിശ്വാസത്തോടെ തന്നെ പറയണല്ലോ, എൻ്റെ ഈ രണ്ട് കാലിൻ്റെയും ഇടയ്ക്ക് പച്ചമലയാളത്തിൽ ഇംഗ്ലീഷ് പറഞ്ഞ പ്രൈവറ്റ് പാർട്ടിൽ ഒരു വലിയ മുഴ ഉണ്ടായി. ഏകദേശം നമ്മുടെ കണക്കിൽ പറഞ്ഞ ഒരു ഇഡ്ഡലിയുടെ മുഴപ്പില്ലെന്ന് പറയും. അതിന് ചുറ്റും ഒരു പത്ത് പതിനഞ്ച് എന്താ പറയുക കടലക്കുരു പോലെ ചില മുഴകളും. അത് ചെറുതായിട്ട് വന്ന് വളർന്ന് വളർന്നു ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ടത് വളരെ വലുതായി. ഞാൻ ഒരച്ഛനെന്ന നിലയിൽ ഒന്നാമത്തെ കാര്യം നാണമാകാം. പിന്നെ ഒരു ഡോക്ടേഴ്സിനും കണ്ടില്ല, ഒരു കൺസൾട്ടേഷനും പോയില്ല, ഒരു മരുന്നും എടുത്തില്ല. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, ഒരഭിഷിക്തനെന്ന നിലയിൽ. അപ്പോൾ ഇത് ഓരോ ദിവസം കൂടിക്കൂടി വന്ന് അതിൻ്റെ വലിപ്പം കൂടി വന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഡൈഫറും കെട്ടിക്കൊണ്ട് പോലും കുർബാന അർപ്പിക്കേണ്ട അവസ്ഥ വന്നിരുന്നു എനിക്ക്. ഒരു ദിവസം ഞാൻ ബാത്റൂമിൽ കുളിച്ചേച്ച് നോക്കുമ്പോൾ ബാത്റൂം നിറച്ച് ബ്ലഡ്. കാരണം ബാത്റൂം കുളിച്ചതിന് ശേഷം ശരീരം തോർത്തി കഴിഞ്ഞപ്പോൾ ഈ മുഴയുടെ എല്ലാം തൊലി അങ്ങ് മാറിപ്പോയി, കംപ്ലീറ്റ് റഫ് ആയത്. ബാത്റൂം മുഴുവനും ബ്ലഡ്. ആരോട് സഹായിക്കാൻ ആരുമില്ല, ദൈവം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അച്ഛന്മാർക്ക് അങ്ങനെയാണല്ലോ, ഒറ്റയ്ക്ക് താമസിക്കുന്നു, ദൈവമല്ലാതെ മറ്റാരും ആ സമയത്തൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഞാൻ കുളിച്ച് കഴിഞ്ഞ് തോർത്തി, ഞാൻ പഞ്ഞിയൊക്കെ വെച്ച് അതെല്ലാമായി. പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഡൈഫർ ഉപയോഗിക്കാൻ തുടങ്ങി. കുർബാനയ്ക്ക് സീറോ മലബാർ കുർബാനയാണല്ലോ, ഞായറാഴ്ചയൊക്കെ ഒന്നര മണിക്കൂറൊക്കെ എടുക്കും.
അപ്പം അതങ്ങനെ തുടർന്ന് പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നിട്ട് ഞാൻ ആശുപത്രിയിലും പോയില്ല, ഒരു മനുഷ്യരോടും പറഞ്ഞില്ല. പക്ഷേ എൻ്റെ ഒരു സഹവൈദികനോട് ഞാൻ പറഞ്ഞത്, വെച്ചാൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. പ്രാർത്ഥിക്കാൻ സാറിന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് ഈ കൃപാസനത്തെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ നടക്കുന്ന മഹാ അത്ഭുതങ്ങളും ഇവിടുത്തെ നാനാജാതി മതസ്ഥർ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവാനുഭവം സ്വീകരിച്ചു പോകുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഇടവകയിൽ നിന്ന് ഒരു സഹോദരി ഇവിടെ വന്നിരുന്നു, കർണാടകയിൽ നിന്ന്. അവൾ വന്ന വഴി എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ കൃപാസനത്തിൽ പോവാച്ചാ പറഞ്ഞ് പ്രാർത്ഥിച്ചേക്കണം അച്ഛന് വേണ്ടി എന്ന് പറഞ്ഞു. അവൾ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഈ മാതാവിൻ്റെ പത്രവും കൊണ്ടേ തന്നു. അച്ഛാ, ഇത് അവിടുത്തെ പത്രം, അതുപോലെ മാതാവിൻ്റെ ഈ അമ്മയുടെ രൂപം ഒരു ചെറിയ ഫോട്ടോയും കൊണ്ടേ തന്നു. ഞാനത് നല്ല മനസ്സോടെ സ്വീകരിച്ചു. എൻ്റെ മേശപ്പുറത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നമുക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ എങ്കിലും മാതാവ് എല്ലായിടത്തും ഉണ്ടല്ലോ, അമ്മ എല്ലാവരെയും കേൾക്കുമല്ലോ. ഈ കഴിഞ്ഞ മാസം ഞാൻ കഴിഞ്ഞ മാസം ഏപ്രിൽ മാസം ഒമ്പതാം തീയതി എൻ്റെ അഭിവന്യ പിതാവിൻ്റെ മെത്രാൻ്റെ ചേട്ടൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു. നാട്ടിൽ പോയി അതൊക്കെ കൂടി തിരിച്ചു വന്നു. അപ്പം വേദനയ്ക്ക് അസഹനീയമായി. പിറ്റേ ദിവസം ഒരു ഡോക്ടറെ വിളിച്ചു, എനിക്ക് ഡോക്ടറെ വന്നൊന്ന് കാണണം. ഡോക്ടർ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഡോക്ടർ വന്നു കഴിയുമ്പം വ്യാഴാഴ്ച പോയി കാണാം എന്നൊക്കെയുള്ള ചിന്തയിലായിരുന്നു. ബുധനാഴ്ച, അതായത് പതിനാലാം തീയതി ബുധനാഴ്ച ഞാൻ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ബൈബിൾ വായിച്ചു, ജപമാല ചൊല്ലി, വിശ്വാസ പ്രമാണം ചൊല്ലി. അമ്മയുടെ ഫോട്ടോ എൻ്റെ കട്ടിലിൻ്റെ അടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മയോട് പറഞ്ഞ, അമ്മ മാതാവേ, ഞാനൊരു അഭിഷിക്തനാ, ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടേ? കുർബാന ചെല്ലണം, ആരോട് പറയും, എന്ത് പറയും, രണ്ടും കൽപ്പിച്ച് ഞാൻ നാളെ പോവുക, ഡോക്ടറുടെ അടുത്ത് വരുന്നത് വരട്ടെ, ഡയഗ്നോസ് ചെയ്യാൻ പറയും, ചെയ്ത് കഴിഞ്ഞാൽ ബയോപ്സിക്ക് വിട്ട് കഴിയുമ്പോൾ എന്താണേലും വരുന്നത് വരട്ടെ. ഞാൻ പ്രാർത്ഥിച്ച് ഉറങ്ങാൻ കിടന്നു. പിറ്റേ ദിവസം ഞാൻ എല്ലാ ദിവസവും രാവിലെ മൂന്ന് അമ്പതിന് എഴുന്നേൽക്കുന്നൊരു മനുഷ്യനാണ്. ഫ്രഷായി ആരാധന നടത്തും, പ്രാർത്ഥിക്കാൻ പോകും. അപ്പം ഞാൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി ഫ്രഷപ്പ് ആകുന്ന സമയത്ത് എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ഈ വലിയ മുഴ അവിടെ ഇല്ല. അതിനു ചുറ്റും ഉണ്ടായിരുന്ന ആ ഒരു പത്തോളം വരും ആ കടല വലിപ്പത്തിലുള്ള ആ മുഴകളും അവിടെയില്ല. അപ്പം ഞാൻ വലിയ സ്തബ്ധനായിപ്പോയി. എന്നിട്ട് ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വന്ന് പിന്നെ കട്ടിലൊക്കെ തപ്പി നോക്കി, അതായത് ഇവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടോ, സംഗതികൾ എന്തെങ്കിലും പൊഴിഞ്ഞോ വീണോ ഒക്കെ. എല്ലായിടും നോക്കി, ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കുടഞ്ഞു നോക്കി, ഒന്നും അവിടെ കണ്ടില്ല. ഇപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ അന്നേരമാണ് അമ്മയോട്, ഈ മാതാവിനോട് പറയുന്നത്, അമ്മ മാതാവേ, എന്നിട്ട് ഞാൻ വൈകിട്ട് പ്രാർത്ഥിച്ചു. ഈ മണിക്കൂറുകൾക്കുള്ളിൽ ഞാൻ കിടക്കുമ്പോൾ പത്ത് മണിയായി, ഞാൻ ബാത്റൂമിൽ ഏറ്റവും മൂന്ന് മണി, അതിന് ആ ഷോർട്ട് ടൈമിനുള്ളിൽ അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുത്തെ അഭിഷിക്തനായി എനിക്ക് ഈ വലിയ ഒരു രോഗശാന്തി തന്നു. ഞാൻ ഒരു വൈദികൻ എന്ന നിലയിൽ പോയി അമ്മയുടെ അടുത്ത് പോയി, കൃപാസന മാതാവിൻ്റെ സ്ഥലത്ത് പോയി അമ്മയുടെ മഹത്വത്തിനായി ഞാൻ ഒരു പുരോഹിതൻ എന്ന നിലയിൽ സാക്ഷ്യം കൊടുക്കും എന്ന് ഞാൻ അമ്മയുടെ അവിടെ വെച്ച് വാക്ക് കൊടുത്തു. അപ്പം എനിക്കിപ്പോൾ സൗഖ്യം കിട്ടിയിട്ട് ഏറെക്കുറെ രണ്ട് മാസം ആകുന്നു.
നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈശോയുടെ അനുഗ്രഹത്താൽ, അമ്മയുടെ മാധ്യസ്ഥാൽ ഇപ്പോൾ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഞാൻ ഈ രോഗം വന്നിട്ട് ഒരു ഗുളികയും എടുത്തിട്ടില്ല. ആരിൽ? അമ്മയിൽ മാത്രം ആശ്രയിച്ചു. ഇപ്പം സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം ഒരു വെളിപ്പാട് അകലെ നിന്ന് നമ്മയൊക്കെ നോക്കുന്ന അമ്മ ഇത്ര ഈശോ പറഞ്ഞല്ലോ, അവൻ പറയുന്നത് ചെയ്യുക. അവൻ പറഞ്ഞത് ചെയ്തപ്പോൾ കാനായിൽ വലിയ അത്ഭുതം, വെള്ളം വീഞ്ഞായി മാറി അല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരുപാട് കുറവുകൾ വരും. അപ്പം മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അമ്മയെ തിരുവല്ല, അവൻ പറയുന്നത് ചെയ്യുക. അവൻ പറയുന്നത് കാര്യം എന്താണെന്നാണ് ഏറ്റവും സ്നേഹമുള്ള നമ്മുടെ ജോസഫ് അച്ഛൻ്റെ യൂട്യൂബ് സന്ദേശത്തിലൂടെയും ധ്യാനത്തിലൂടെയുമൊക്കെ ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കാൻ, കരുണ കാണിക്കാൻ, മനുഷ്യത്വത്തോട് ജീവിക്കാൻ, മനുഷ്യനായി ജീവിക്കാൻ, സമാധാനത്തിൽ ജീവിക്കാൻ, ദൈവത്തിൻ്റെ മകനാണ് മകളാണ് നമ്മളെന്നുള്ള ബോധ്യം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത ഏതാണല്ലോ, ആ ഹൃദയത്തിൽ എല്ലാവർക്കും സ്ഥാനമുണ്ട്, ജാതമതിഭേദമന്യേ. കാരണം ഇപ്പം ഞാൻ ഇന്നലെ വൈകിട്ട് ഇവിടെ വന്ന് ഇവിടെ വരുന്ന കുറേ നേരം പ്രാർത്ഥിച്ചു. ഇന്നിപ്പോൾ ഉടമ്പടി, ഒന്നാമത്തെ ഉടമ്പടി അവിടെ പോയിട്ടപ്പോൾ ഞാൻ കണ്ടു, അവിടെ വന്നിരിക്കുന്നതിൽ ഒരുപാട് അക്രൈസ്തവരായ സഹോദരങ്ങളെ കണ്ടു, ആണ് പെണ്ണടക്കം. ഉറപ്പുണ്ട് എനിക്ക്, ഇവിടെ വന്നു പോകുന്ന അക്രൈസ്തവരായ മനുഷ്യരിലേക്ക് മാതാവ് അവിടുത്തെ മാധ്യസ്ഥം വഴി നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം തരും. കാരണം നിങ്ങൾ വിശ്വസിച്ച് തന്നെയാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ ക്രൈസ്തവരിവിടെ വരുന്നത് ഞങ്ങൾക്ക് ഓൾറെഡി ഒരു അടിസ്ഥാനമുണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ടാണ്. പക്ഷെ ഉറച്ചു വിശ്വസിച്ചോ, ഈ അമ്മയുടെ മാധ്യസ്ഥ ഇവിടെ വന്നു പോകുന്ന ഒരു മക്കളെയും, പ്രത്യേകിച്ച് അക്രൈസ്തവരായ ഒരു മക്കളെയും വെറും കൊയ്യോടെ പറഞ്ഞു വിടാൻ അമ്മ ഈശോയെ അവിടുത്തെ മകനെ അനുവദിക്കില്ല എന്നുള്ളത് ഉറപ്പ്. അപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ വിശുദ്ധ സ്ഥലത്ത് വന്ന് കാലുകുത്തുവാനായിട്ട് എന്നെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ പ്രാർത്ഥന ഈശോയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് എനിക്ക് അനുഗ്രഹം സാധിച്ചു തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ രൂപത ഭദ്രാവതി രൂപതയെയും അഭിവന്ദ്യ പിതാവ് മാർ ജോസഫ് അരുമച്ചാരത്ത് പിതാവിനെയും, എൻ്റെ രൂപതയിൽ ഇപ്പോൾ ഞങ്ങൾ നാൽപ്പത്തിരണ്ട് അച്ഛന്മാരാണ് മിഷണറിമാരായിട്ട് സേവനം ചെയ്യുന്നത്. ഏതാണ്ട് നൂറ്റി മുപ്പത്തി ആറ് സഹോദരിമാരുണ്ട്. സിസ്റ്റേഴ്സും അവരെയും ഇടവക സമൂഹത്തെ മുഴുവനും അമ്മയിലൂടെ ഇവിടെ സമർപ്പിക്കുകയാണ്. പിന്നെ കർണാടകയിൽ ഞാനൊക്കെ ജീവിക്കുന്നിടം അത്ര എളുപ്പമുള്ള സ്ഥലമല്ല ജീവിക്കാനും. ഞാൻ ജീവിക്കുന്നത് വന അതിർത്തിയോട് ചേർന്നാണ്. ഒരു ഒന്നര മാസം മുമ്പ് എല്ലാം കൃഷിയൊക്കെ ചെയ്താലല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇച്ചിരി വാഴയൊക്കെ നട്ടായിരുന്നു. അപ്പോൾ അതിന് വെള്ളം തിരിക്കാൻ പോകണം. ഒരു ദിവസം വെളുപ്പിനെ രണ്ടരയ്ക്ക് എഴുന്നേറ്റ് വെള്ളം, ബോറ് വെള്ളം തിരിച്ചു വിടാൻ പോകുമ്പം ഞാൻ ചെന്ന് നിൽക്കുന്നത് ഒരു പുലിയമ്മയുടെ മൂന്ന് പുലിക്കുഞ്ഞിൻ്റെ അടുത്താണ്. ഓർത്ത് നോക്കുക, അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. പക്ഷേ എന്നെ ഒന്നും ചെയ്തില്ല. ഇവിടുന്ന് കൂടി വന്നാൽ ആ ഡോറിൻ്റെ അത്ര അകലെയാണ് ഞാനും പുലിയും പുലിയുടെ മക്കളും നിൽക്കുന്നത്. പുലിക്കൊരു സ്വഭാവമുണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് ഒരിടത്തും പോവില്ല.
മനുഷ്യരങ്ങനല്ലല്ലോ, സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരുടെ കുഞ്ഞുങ്ങളെ കൂട്ടി എവിടെയൊക്കെ പോവല്ലേ, എല്ലാത്തിനും പോവില്ലേ. പക്ഷേ ആ മൃഗം ഒരിക്കലും അതിൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് ഒന്നിനെയും ആക്രമിക്കാൻ പോവില്ല, ഒന്നിനും പോവില്ല. അത് നിങ്ങൾ വിശക്കുന്നെന്ന് കാണുമ്പോൾ ഒരു ലക്ഷണം കാണിക്കും, അപ്പോഴാണ് തീ ഏറെ തേടാനായിട്ട് പോകുന്നത്. പക്ഷേ അടുത്ത് ചെന്ന് നിന്നിട്ട് ഒരു പക്ഷേ മറ്റെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല, എൻ്റെ ജീവൻ അവിടെ തീർന്നേനെ പുലിയുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ. അതുപോലെ ഈ നനയ്ക്കാനൊക്കെ ഇറങ്ങുമ്പോൾ കാട്ടുപോത്ത് വരും ഇഷ്ടം പോലെ, പത്തും ഇരുപതും എണ്ണമൊക്കെ. ഒരു ദിവസം ഒരു പതിനാറെണ്ണത്തിൻ്റെ നടുക്ക് പെട്ടുപോയി ഞാൻ രാത്രിയിൽ വെള്ളം തിരിക്കാൻ പോയതാണ്, പത്ത് പതിനാറ് കാട്ടുപോത്തുകളിടയ്ക്ക്. അതുങ്ങൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാം നശിപ്പിച്ചു. പക്ഷേ ഞാൻ ജപമാല കയ്യിലുണ്ടായിരുന്നു, മുറുക്കെ പിടിച്ചു, ഒന്നും എനിക്ക് സംഭവിച്ചില്ല. ഒരു മണിക്കൂർ ഞാൻ അതുങ്ങളുടെ ഇടയ്ക്ക് നിന്ന് പ്രാർത്ഥനയോട് നിന്നു, ഒന്നും എനിക്ക് സംഭവിച്ചില്ല. ഞാൻ പറയുന്നത്, ഞങ്ങൾ മിഷണറിമാർ മിഷൻ സ്ഥലത്ത് ജീവിക്കുന്നത് വളരെ റിസ്ക്കിലാണ്, ത്യാഗത്തിലാണ്, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അപ്പം എന്നെ ഈ കേൾക്കുന്ന ഇത്രയും മക്കളുടെ മുൻപിലേക്ക് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ സേവനം ചെയ്യുന്ന സ്ഥലത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന എല്ലാവർക്കും തീർച്ചയായിട്ടും ഞാൻ ഇവിടുന്ന് ഈ പത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. ആകുന്നിടത്തോളം കന്നഡ ദേശത്ത് കന്നഡയുണ്ട്, കൊങ്കിണിയുണ്ട്, മറാഠിയുണ്ട്, തുളുവുണ്ട്, ഒക്കെ ഭാഷ ഞങ്ങൾ സംസാരിക്കുന്നത്. അവരുടെ എല്ലാം ഇടയിൽ അമ്മ വഴി ഈ സ്ഥലത്ത് നടത്തപ്പെടുന്ന ഈ വലിയ അത്ഭുത, ഈ വലിയ ദൈവാനുഭവത്തെ ഞാൻ സാക്ഷ്യമാകാൻ പരിശ്രമിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഞങ്ങളെയും കൂടി ഓർക്കണമേ. ഒപ്പം ഇന്ന് ഇങ്ങനെ ഇവിടെ വന്ന് ഒരു കാര്യത്തെ സംബന്ധിക്കുവാനും അമ്മയോടൊത്ത് പ്രാർത്ഥിക്കുവാനും അമ്മയോടൊത്തായിരിക്കുവാനും ഏറെ കൃപ നിറഞ്ഞ അച്ഛനെ എൻ്റെ മുഖം ഒന്ന് കാണുവാനും ഒക്കെ സാധിച്ചു. ദൈവത്തിന് ഒരുപാട് നന്ദി. എൻ്റെ ഈ സാക്ഷ്യം ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് രോഗത്താൽ വലയുന്നവർക്ക് ഒരു ആശ്വാസമാകും എന്നെനിക്ക് വളരെ ഉറപ്പുണ്ട്. സർവശക്തനായ ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പിന്നെ ചാരിറ്റി പ്രവർത്തനമൊക്കെ ഞങ്ങൾ അത് തന്നെ ചെയ്തു പോകുന്നവരാണ്. എൻ്റെ കെയർ ഓഫിൽ ഇരുപത്തി ഒമ്പത് മക്കൾ ജീവിക്കുന്നുണ്ട്, അനാഥരായിട്ടുള്ളവർ. ഞാൻ അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കൈനീട്ടിയും കാല് നീട്ടിയും ഒക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. പെൺപിള്ളേരും ആൺപിള്ളേരും, കർണാടകയാണല്ലോ. അപ്പം അവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ അച്ഛനെ കൂടി ഓർക്കുക. ഇത് കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകും. എനിക്ക് എൻ്റെ യാത്ര, തിരിച്ചുള്ള യാത്രയും സുഖമാകുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയ്ക്കും യേശു പിതാവിനും തിരുസഭയ്ക്കും മഹത്വമുണ്ടാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്ക് സ്തുതി.